കൊളസ്ട്രോളിനെ കുറയ്ക്കുന്ന ഇല? കറിവേപ്പ്, മാവില, വേപ്പില, തുളസി. ഉത്തരം കറിവേപ്പ്. സംഘകാല കൃതികൾ ഒലിച്ചുപോയ നദി? താപ്തി, വൈഗ, നർമ്മദ, ഗംഗ. ഉത്തരം വൈഗ. ഭഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്ന പഴം? സീതപ്പഴം, ആപ്പിൾ, തണ്ണിമത്തൻ, ഓറഞ്ച്. ഉത്തരം തണ്ണിമത്തൻ. പരിസര മലിനീകരണം വളരെ കുറവുണ്ടാക്കുന്ന ഇന്ധനം? മണ്ണെണ്ണ, diesel, petrol, L P G. ഉത്തരം എൽ പി ജി. ദിവസവും എത്ര സമയം ഓടിയാൽ മരണസാധ്യത കുറയും? പത്ത് മിനിറ്റ്, രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ്. ഉത്തരം ഇരുപത് മിനിറ്റ്. രണ്ടായിരത്തി പതിമൂന്നിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാള ദിനപത്രം? മാതൃഭൂമി, ദീപിക, മനോരമ, മംഗളം. ഉത്തരം മനോരമ. പുരുഷന്മാരുടെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം? അയല, മത്തി, ഞണ്ട്, ചൂര. ഉത്തരം ചൂര. പ്രഭാത ഭക്ഷണത്തിന് ശേഷം കുടിച്ചാൽ ഏറ്റവും നല്ലത്? ഇളനീർ, വെള്ളം, സംഭാരം, ചായ. ഉത്തരം ചായ. പുരാവസ്തുശാസ്ത്രത്തിൽ അക്ഷരമാല എന്ന് വിശേഷിപ്പിക്കുന്നത്? മൺപാത്രം, പ്രതിമ, പുസ്തകം, നാണയം. ഉത്തരം മൺപാത്രം. നല്ല കാഴ്ചശക്തി കിട്ടാൻ ഏറ്റവും നല്ല പച്ചക്കറി? ക്യാരറ്റ്, ചേന, ബീൻസ്, ഉള്ളി. ഉത്തരം ക്യാരറ്റ്. അമേരിക്കൻ മൃഗങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടി മാത്രം വാങ്ങുന്ന soap? Medimix, Santoor, Lifebuoy, Hamam. ഉത്തരം ലൈഫ് ബോയ്. രണ്ട് ജില്ലകൾ മാത്രമുള്ള സംസ്ഥാനം? സിക്കിം, ഒറീസ, പഞ്ചാബ്, ഗോവ. ഉത്തരം ഗോവ. ബൈബിൾ എന്ന വാക്കിൻ്റെ അർത്ഥം? പുസ്തകം, നിയമം, അഹിംസ, വാൾ. ഉത്തരം പുസ്തകം. മനുഷ്യമാംസം ഭക്ഷിക്കാൻ മാർക്കറ്റിൽ വിറ്റ രാജ്യം? Germany, Fiji, France, Korea. ഉത്തരം ഫിജി. പോളൻ ബാസ്ക്കറ്റ് എന്ന ശരീരഭാഗമുള്ള ജീവി? തേനീച്ച, തവള, ചിലന്തി, മുതല. ഉത്തരം തേനീച്ച. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സ്കോർ കമൻറ്റായി അറിയിക്കുക. Thanks for watching. Please subscribe.